ഒരു മുത്തശ്ശിക്ക് മൈദ പൊടിക്കാനായിട്ട് പുഴ കടന്നു പോണം. പക്ഷെ അവിടെ ഒരു തോണി പോലും ഇല്ല. ആ മുത്തശ്ശി എങ്ങനെ പോകും?
അതായത് ആപത്ത് വരാൻ പോണു.
ആ ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്താണ്?
രേഖ.
രേഖയും ഇത് ശരിയാവില്ല കേട്ടോ, ഇവര് ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരാ.
ബിന്ദു.
ഹായ്, ഹലോ, നമസ്കാരം. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എൻ്റെ വീട്ടിൽ നക്ഷത്ര എന്ന പ്രോഗ്രാമിന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ആലുവ എടത്തലയിലാണ്. കുറെ കളികളും വിശേഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കാൻ ഒരു അടിപൊളി ഫാമിലി നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പോയാലോ? വാ. ഹായ്, ഹലോ, നമസ്കാരം. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എൻ്റെ വീട്ടിൽ നക്ഷത്ര എന്ന പ്രോഗ്രാമിന്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറെ കളികളും വിശേഷങ്ങളും ഗെയിമുകളും തമാശകളും ഒക്കെ ആയിട്ട് എൻ്റെ വീട്ടിൽ നക്ഷത്ര ഇന്നുള്ളത് ആലുവ എടത്തലയിലാണ്. നമ്മളുടെ കൂടെ സംസാരിക്കാനും നമ്മളുടെ കൂടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും ഗെയിംസ് ഒക്കെ ചെയ്യാനായിട്ട് ഒരു അടിപൊളി ഫാമിലി വെയിറ്റിംഗ് ആണ്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? വാ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ആ ഒരു അടിപൊളി ഫാമിലി. ഞാൻ ആദ്യം പറഞ്ഞ ഫാമിലി ഇതാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി എക്സ്പെക്ട് ചെയ്ത ഒരു ചെറിയ ഫാമിലിയാണ്, പക്ഷെ കുറേ മെമ്പേഴ്സ് ഉണ്ട് ഇവിടെ. ഈ വീട്ടിലെ അമ്മമാരാണോ രണ്ടുപേരും?
രണ്ടുപേര്. ഞാൻ ഇവിടത്തെയാണ്, ചേച്ചി കുടുംബശ്രീയുടെ സി ആർ പി ആണ്.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഒരു ഫാമിലിനെ കിട്ടിയിട്ടുണ്ട്, ഇവിടുത്തെ അമ്മേനെ കിട്ടിയിട്ടുണ്ട്, അമ്മയുടെ ഒരു കൂട്ടുകാരിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്, കുറേ ഗെയിംസ് ഒക്കെ കളിക്കാനുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതിനൊക്കെ രസകരമായിട്ടുള്ള മറുപടിയൊക്കെ തരണം. അങ്ങനെ നമുക്ക് ഇന്നത്തെ ദിവസം അടിച്ചു പൊളിക്കണം. ഓക്കെ ആണോ? റെഡിയാണോ?
അടിച്ചു പൊളിക്കാം.
യെസ്. അപ്പൊ നമ്മള് കൂട്ടുകാരിന്ന് തന്നെ ആദ്യം തുടങ്ങാം. എന്താ ചേച്ചി പേര്?
എൻ്റെ പേര് ശ്രീദേവി.
ശ്രീദേവി. എന്താ ചെയ്യുന്നേ?
ഞാൻ എടത്തല കുടുംബശ്രീയുടെ എ എച്ചിൻ്റെ സി ആർ പി ആയിട്ട് വർക്ക് ചെയ്യണു.
ഓക്കെ, ഇവിടെ എല്ലാം കുടുംബശ്രീയുടെ മെയിൻ ആൾക്കാരാട്ടോ. നമുക്ക് ഇവിടുത്തെ കുടുംബനാഥനെ പരിചയപ്പെടാം. ചേട്ടാ എന്താ പേര്?
കുടുംബനാഥനല്ല, അപ്പൻ പണിക്ക് പോയേക്കണേ.
ആ, അപ്പനുണ്ടല്ലേ? അപ്പനെ കാണാൻ പറ്റിയില്ല നമ്മൾ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട്.
അപ്പൻ രാവിലെ പോയി.
അതെ അല്ലേ? അപ്പൊ ചേട്ടന്റെ പേരെന്താ?
ഞാൻ ഇവിടുന്ന് മൂത്ത മോൻ ജെർസൻ, എൻ I ഡിയിൽ വർക്ക് ചെയ്യുന്നു.
ജസൻ. എന്താ ചെയ്യുന്നേ? എൻ ഐ ഡിയിൽ വർക്ക് ചെയ്യുന്നു. മോളോ?
ഞാൻ സോയ ലാസർ. സോയ.
സോയ. സോയ എന്നാണോ പേര്? നല്ല പേരാണല്ലോ, വെറൈറ്റി പേരാണല്ലോ. എന്താ ചെയ്യുന്ന മോള്?
ഞാൻ graphic designing diploma.
Graphic designing പഠിക്കണോ? ഞാൻ കേട്ടപ്പോ ഭയങ്കര ചെറിയ ആളാന്ന് വിചാരിച്ചു അല്ലെ, കുഞ്ഞു കുട്ടിയെ പോലെ ഇരിക്കുന്നു. ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കും. പ്ലസ് ടു കഴിഞ്ഞിട്ട് ചേർന്നോ?
അല്ലല്ല, ഡിപ്ലോമ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട്.
പിന്നെ അതും പഠിച്ചു കഴിഞ്ഞിട്ട് ഇനി അടുത്ത പഠിക്കുവാണ്. ആഹാ, നമ്മളിപ്പോഴത്തെ പിള്ളേരെ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, കൊച്ചു പിള്ളേരെന്നൊക്കെ നമ്മൾ വിചാരിക്കും അല്ലേ? അല്ല. എങ്ങനെയുണ്ട് ഗ്രാഫിക്സ് പഠിച്ചിട്ട്? ഏഹ് ഭാവിയിൽ നമുക്ക് ജ്വല്ലറിയുടെ ഡിസൈനിങ്സ് ഒക്കെ ചെയ്യേണ്ടതാണ്.
കുഴപ്പമില്ല.
ഞാനും ഗ്രാഫിക് ഡിസൈനർ ആയിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോയിലോട്ട് വന്നത്. എനിവേ, ഹാർഡ്ലി welcome. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ലിഡിയ.
ലിഡിയ. എന്താ ഇവിടുത്തെ എല്ലാവരും പേര് വെറൈറ്റി ആണല്ലോ. എന്താ ചെയ്യുന്നേ?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
ഉം.
ഇവനോ? ഇവന്റെ പേരെന്താ?
ലൂക്ക.
ലൂക്ക. വെറൈറ്റി പേരാണല്ലോ.
ഉം.
എന്താ ചെയ്യുന്നേ?
നഴ്സറി പോണ്ട്.
ആളെപ്പോഴും ബിസിയാന്ന് തോന്നുന്നു ഫോണില്.
ബിസിയാണ്.
ഏഹ് അപ്പൊ നമുക്ക് കുറച്ച് ഗെയിംസും കുറച്ച് ചോദ്യങ്ങളൊക്കെ ആയാലോ? നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ അടിപൊളി സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ കൃത്യമായി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമ്മാനങ്ങളെല്ലാം ഇവിടെ തന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഏഹ് ചോദ്യത്തിലോട്ട് പോട്ടെ ഞാൻ. ഒരു മുത്തശ്ശിക്ക് മൈദ പൊടിക്കാനായിട്ട് പുഴ കടന്നു പോണം, പക്ഷെ അവിടെ ഒരു തോണി പോലും ഇല്ല. ആ മുത്തശ്ശി എങ്ങനെ പോകും?
മൈദ പൊടിക്കേണ്ട ആവശ്യമില്ല, അത് പൊടിയാണല്ലോ.
ഇത് നടപടിയാവൂല കേട്ടോ, ഇത് നടപടിയാവില്ല, ഇത് വിഷയമാണ്. അത് ഇവിടെ ഇവിടെ പുതിയ തലമുറയ്ക്ക് ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങുക. ശരിയല്ലേ, തോണിയില്ലെങ്കിൽ എങ്ങനെ പോകും, തോണിയില്ലെങ്കിൽ എങ്ങനെ പോകുന്ന ആലോചിക്കാൻ തുടങ്ങിയപ്പോഴപ്പുറത്ത് മൈദ പൊടി. എനിക്ക് പോലും അറിയത്തില്ല, എന്നാ അതിന്റെ ഉത്തരം എടുത്ത് നോക്കിയിട്ടാ ഞാൻ അറിഞ്ഞു. ഇത് ശരിയാവില്ല കേട്ടോ, ഇവര് ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരാ. അടുത്ത ക്വസ്റ്റിനിലേക്ക് ഞാൻ പോവാണ്. പത്തിന് മുമ്പ് എന്ത് വരുമ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്? ഇത് പറയത്തില്ല.
എന്താണ് ചോദ്യം?
പത്തിന് മുമ്പ് എന്ത് വരുമ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്? ഇത് പറയത്തില്ല, ഇതെനിക്ക് ഉറപ്പാ. തോറ്റോ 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 തോറ്റാ?
തോറ്റ് ഒരു രക്ഷയില്ല.
ഉറപ്പാണ് അത് തോറ്റെന്ന്. അങ്ങനെ ഒരു ക്വസ്റ്റ്യനെങ്കിലും ഞാൻ ജയിച്ചിരിക്കുകയാണ്. പത്തിന് മുമ്പ് ആ വരുമ്പോഴാണ് പേടിക്കേണ്ടത്. But why. ഇനി അടുത്ത അതിൽ നിന്ന് തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കണം. But why. പത്തിന് മുമ്പ് ആ വരുമ്പോഴാണ് പേടിക്കേണ്ടത്.
അതായത് ആപത്ത് വരാൻ പോണു.
ആ അതിന് ക്രെഡിറ്റ് ഒന്നുമില്ല, ഞാനാ ഉത്തരം പറഞ്ഞേ. അത് കൂട്ടി വായിക്കുന്നതിന് ക്രെഡിറ്റ് ഒന്നുമില്ല, ഞാനാ ഉത്തരം പറഞ്ഞേ. ഓക്കെ, ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഭാരം കൂടിയ പാനീയം ഏതാണ്? എനിക്ക് ഇപ്പോഴേ ഇവരുടെ ഒരു വേവ് ലെങ്ത് മനസ്സിലായത്. ഞാൻ ആദ്യം ചോദിച്ചതൊക്കെ ഭയങ്കര സിമ്പിൾ ആയിരുന്നു തോന്നുന്നു.
സംഭാരം.
നടപടിയല്ല, ഇവരുടെ വേവ് ലെങ്ത് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഇവ ഇവരൊറ്റയടിക്ക് ഉത്തരം പറഞ്ഞു കളയുകയാണ്. മിക്കവാറും ഞാൻ കൊണ്ടുവന്ന സമ്മാനം എല്ലാം ഇവിടെ വെച്ചിട്ട് കൊടുത്തിട്ട് പോകേണ്ടി വരും മിക്കവാറും. മാത്സ് ക്ലാസ്സിൽ സാറിനെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് സ്ത്രീകൾ,
രേഖ, ബിന്ദു.
രേഖയും എടാ ശരിയല്ലോടാ, നമുക്ക് പോവാം. ഇവിടെ ഇവിടുത്തെ ഗെയിം ശരിയാവില്ല, ഇത് നമ്മളുമായിട്ട് ഒത്തുപോകുന്ന ഫാമിലി അല്ലേ, ഇവർക്ക് ഭയങ്കര ബുദ്ധിയാ. ഓക്കെ, ഒഴുകാൻ കഴിയുന്ന അക്കം.
ആറ്.
എനിക്ക് തോന്നുന്നു ഇവരിത് റെഫറൻസ് എടുത്തിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ വരാൻ വഴിയില്ല. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഇവർക്ക് ഇതിങ്ങനെ പറയാൻ പറ്റുമെന്ന്. ഇതെന്താ ഇത്? ഇത് നമ്മുടെ ഗെയിമിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ചോദിച്ചു തീരുന്നവരും എല്ലാത്തിനും ഉത്തരം പറയാ. ഞാൻ എവിടെ പോയി ക്വസ്റ്റ്യൻ കൊണ്ടുവരാ ഇങ്ങനെയായ ദൈവമേ. വേണ്ട, അത് ഞാൻ ചോദിക്കത്തില്ല. സ്വന്തം പേര് എപ്പോഴും പറയുന്ന ജീവി കാക്കയാന്ന് പറഞ്ഞു തരുന്നതിന് നിങ്ങൾ മനസ്സിൽ പറയുന്നത് എനിക്കറിയാം, അതുകൊണ്ട് ഞാനത് ചോദിക്കില്ല. ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്താണ്?
ആൻ്റപ്പൻ.
നിങ്ങളിത് എവിടുന്ന് പഠിച്ച് ശരിക്കും പറ? നിങ്ങളെല്ലാവരും ഇത് എവിടുന്ന് പഠിച്ച്? എനിക്ക് അറിയണം, എനിക്ക് എനിക്കറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ഒരു അറിവിന് വേണ്ടി ഞാൻ ചോദിക്കുന്നത്. നിങ്ങളിത് എവിടുന്ന് പഠിച്ചത് നിങ്ങളെല്ലാവരും? ഇവരെ ഓർക്ക, ഇവർ ഈ ഫാമിലിയിലുള്ളതാണ്. ചേച്ചി പുറത്ത് നിന്നിട്ട് ചേച്ചി അവരെല്ലാം മുമ്പ് ആൻസർ പറയുന്നത്.
ഞങ്ങള് ബാലസഭാ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ഇങ്ങനെ എടുക്കും.
ആ ആ
അപ്പൊ അതിൻ്റെ അകത്തൊക്കെ കുറച്ചൊക്കെ ഇതിൻ്റെ അകത്ത് കൂടിയുള്ളത് വന്നിട്ടുണ്ട്.
അതെ അല്ലേ?
ആൻ്റപ്പൻ അങ്ങനെ വന്നതാ.
ആ ഞാനിവിടെ തുമ്പീനെ തുമ്പീനെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പരിപാടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചിട്ടുള്ളൂ. ഇവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തോപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഞാൻ കുറച്ച് ടഫായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാന്ന് വിചാരിക്കുകയാണ്. ഞാൻ നിയമസഭയും പാർലമെന്റും ഒക്കെ എടുത്ത് നിരത്തിയിട്ടുള്ള പരിപാടികൾ ഇനി അടുത്ത് നടത്താൻ പോകുന്നത്. കുടുംബശ്രീയിലെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവരെ തന്നെ ഫോക്കസ് ചെയ്ത് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? മണിക്കുട്ടി ഇപ്പൊ ഓടൂട്ടോ, നേരത്തെ പോലെയല്ല, ഇത് സീനാ. പെട്ടെന്ന് ഇരുപതാ?
ഇരുപത് നിയമസഭാ മണ്ഡലങ്ങൾ
ആ മിക്കവാറും കുടുംബശ്രീയിലെ സ്ഥാനമൊക്കെ പോകും, നിയമസഭാ മണ്ഡലത്തിലേക്ക് അങ്ങ് അങ്ങ് കുറയ്ക്കും അങ്ങോട്ട്. കേറ്റി പിടിക്ക്.
നൂറ്റി നാൽപ്പത്തി നാല്.
തൊട്ടു തൊട്ടില്ല.
നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി ആറ്.
നാൽപ്പത്തിയാണോ?
നാൽപ്പതാണ്.
ഈ കുടുംബത്തെ പറ്റി എനിക്ക് പറയാനുള്ളത്, മലയാളികളെ നിങ്ങൾ അടയാളപ്പെടുത്തുക. ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. ഇവര് ചുമ്മാ പറഞ്ഞു കളയാ. നൂറ്റി നാൽപ്പത് വരെ നിങ്ങൾ എത്തിയില്ലേ? ഞാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കും ആലോചിച്ചോണ്ട്. നൂറ്റി നാൽപ്പത് ആൻസർ എവിടെ നിന്ന് ചോദിച്ചാൽ ഇവർക്ക് ഉത്തരം അറിയാവുന്നുള്ളത് എന്നെ ഒരു ആങ്കർ എന്ന നിലയ്ക്ക് എന്നെ അതിശയിപ്പിക്കുകയാണ്. എനിക്ക് വാക്കുകളില്ല പറയാൻ, എനിക്ക് പോലും അറിയത്തില്ല ഇത്രയും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. കെ പി സി സിയുടെ ആദ്യത്തെ സെക്രട്ടറി ആര്? കെ പി സി സി ആരാന്ന് അറിഞ്ഞാലല്ലേ സെക്രട്ടറി ആരാന്ന് അറിയാൻ പറ്റുള്ളൂ. എനിക്ക് അറിയത്തില്ല.
ആ ഒന്ന് പറഞ്ഞു നോക്കാം.
ആ അല്ല
അയ്യങ്കാളിയാ.
കെ പി സി സിയുടെ ഇപ്പോഴത്തെ ആണെന്നാണെങ്കിൽ അറിയും.
അല്ല അല്ല അല്ല
K P C C president
അല്ല,
അല്ല അല്ല, സെക്രട്ടറിയാണ് ചോദിച്ചേക്കണത്. സെക്രട്ടറി അറിയില്ല, അറിയാൻ വഴിയില്ല.
അറിയാൻ വഴിയില്ല. ഞാൻ വെറുതെ ഒരു ക്ലൂ തരട്ടെ.
ആ, മൂന്ന് പേരെ പറ, മൂന്ന് പേരെ പറ, അപ്പം പറഞ്ഞുതരാം.
രണ്ട് പേരാണ്. ഏ ഓക്കെ, അതിന് ബാക്കി രണ്ടുപേരും എനിക്കറിയണ്ടേ. ഓക്കെ, അതിൽ രണ്ട് പേരുണ്ട്. അതിലൊരു പേര് ഒരു ദിലീപിന്റെ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സിനിമയിലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പേരാണ്. ആ പേരിന് കാവ്യ മാധവനുമായിട്ടും ബന്ധമുണ്ട്.
സദാനന്ദന, സച്ചിദാനന്ദ,
ഇത് പറഞ്ഞില്ലേ നാണക്കേട, ഇതിലും വലിയ ക്ലൂ ആരും തരില്ല.
ദിലീപിൻ്റെ
ജീവിത.
കുറേ പടമുണ്ടല്ലോ.
പുതിയ സിനിമയൊന്നും അധികം ഇല്ലല്ലോ ദിലീപിന്.
പുതിയ പടം തോറ്റ് തോറ്റ്
തോറ്റോ തോറ്റോ? മാധവൻ, മാധവൻ നായർ.
മാധവൻ നായർ.
ഞാൻ ആൻസർ പറഞ്ഞു തന്നില്ലേ കാവ്യ മാധവനായിട്ട് ബന്ധമുണ്ടെന്ന്. എനിക്കിതിൽ കൂടുതൽ ക്ലൂ തരാൻ അറിയില്ല. ഞാൻ വളരെ സിമ്പിൾ ആയിട്ടാണ് ക്ലൂ തന്നത്, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല.
അയ്യോ, രാഷ്ട്രീയം മാറ്റി പിടിച്ചു.
എനിക്ക് സന്തോഷമായി. ഇവരെവിടെ തളയ്ക്കാമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഓക്കെ, കേരളം നിലവിൽ വന്ന വർഷം, സംസ്ഥാന പുനർസംഘടനയെ തുടർന്ന് പുനഃസംഘടനയെ തുടർന്ന് കേരളം നിലവിൽ വന്ന വർഷം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ്
ദിവസം, മാസം?
നവംബർ ഒന്ന്.
എടാ എനിക്ക് വയ്യടാ, ഇവരെനിക്ക് തോന്നുന്നുണ്ടല്ലോ ഇവര് സീന ഇവരെല്ലാവരും കേട്ടോ. ഇവരെ എവിടുന്ന് ചോദിച്ചാലും ഇവർക്ക് എല്ലാവർക്കും ആൻസർ അറിയാം. അപ്പൊ കുറേയേറെ കുസൃതി ചോദ്യങ്ങൾ ചോദിച്ചു, എന്താ പറയാ രാഷ്ട്രീയപരമായിട്ടുള്ള ചോദ്യം ചോദിച്ചു, ജി കെ അത് ഇതൊക്കെ ചോദിച്ചിട്ട് ഇവരേത് സ്ഥലത്താ ഒരുമിച്ച് കോഴ്സിന് പോയെന്ന് മാത്രമേ എനിക്കിനി അറിയാനുള്ളൂ. ഇവർ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. എന്നെ ഞെട്ടിച്ച് ഞങ്ങളുടെ എൻറ്റയർ ക്രൂവിനെ ഞെട്ടിച്ചു. എനിവേസ്, അടുത്ത ഞാൻ ക്വസ്റ്റ്യനിലേക്ക് പോകാൻ പോകുന്നത് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒരു അടിപൊളി വെഡിങ് സെറ്റാണ്. ഇത് എത്ര പവനുണ്ടെന്നൊന്ന് പറഞ്ഞേ.
അഞ്ച് പവൻ അത് പിടിച്ച് ഉറപ്പിച്ച്.
അഞ്ച് പവൻ ഉറപ്പിച്ചാ? അഞ്ച് പവനിലൊക്കെ weddingset കിട്ടുമോ?
കിട്ടും കിട്ടും.
കിട്ടും അല്ലേ? ഇത്രയും വലുത് കിട്ടും?
കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നക്ഷത്രം ആയതുകൊണ്ട്.
നക്ഷത്രയ്ക്കൊരു ബന്ധു, നക്ഷത്രം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല എന്ന്. ഉറപ്പിച്ചാ?
ഉറപ്പിച്ച്.
ലേലം ഉറപ്പിക്കാമോ?
ഉറപ്പിക്കാം.
നിങ്ങൾ തോറ്റു പോയിരിക്കുകയാണ് ഈ ഒരു സെക്ഷനിൽ. ഇതിൽ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ വെഡിങ് സെറ്റിൽ ആറ് പവനുണ്ട്. ഞാൻ അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറഞ്ഞത്. രണ്ട് രണ്ട് വളയില്ലേ?
ആ.
രണ്ട് വളയുണ്ട്, ഒരു മോതിരമുണ്ട്, ഒരു ജിമിക്ക് കമ്മലുണ്ട്, രണ്ട് വലിയ മാലയുണ്ട്. അപ്പൊ ഈ ഒരു weddingset ആറ് പവനാണുള്ളത്. നിങ്ങൾ അഞ്ച് പവൻ എന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഗോൾഡ് എന്ന് പറയുന്നത് എത്ര വലിപ്പം കണ്ടാലും നമ്മളൊന്ന് രണ്ടാമത് ആലോചിക്കും, ഇത് ഇത്രയേ ഉള്ളൂ. കാരണം ലൈറ്റ് വെയിറ്റ്, ഏറ്റവും നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നതും ഏറ്റവും അധികം ലൈറ്റ് വെയിറ്റ് കൊടുക്കുന്നതും നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് തന്നെയാണ്. നമുക്ക് രണ്ടാമത് ആലോചിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് അവർ അഞ്ച് പവൻ എന്ന് പറഞ്ഞത്. ആൻസർ ആറ് പവനാണ്. ഇനി നിങ്ങൾക്ക് ഞാൻ സമ്മാനം തരണോ? ഞാനീ കൊണ്ടുവന്ന സമ്മാനമൊക്കെ എന്ത് ചെയ്യൂടാ?
അല്ല, ഒരു ഒരു പവൻ്റെ വ്യത്യാസമല്ലേ വന്നുള്ളൂ.
ആ, അതുകൊണ്ട്
അതുകൊണ്ട് നമുക്ക് സമ്മാനം കിട്ടും.
സമ്മാനം കിട്ടുമെന്നൊക്കെ തമ്മിൽ തമ്മിൽ ആശ്വസിപ്പിക്കുവാണേ. എന്നാ ഒരു കാര്യം ചെയ്യും, ഇവർക്ക് ചെറിയൊരു ഗെയിമിംഗ് സെക്ഷൻ കൂടെ കൊടുക്കാം. ഗെയിമിൽ ആരാ വിജയിക്കുന്നത് നോക്കട്ടെ, അവർക്ക് ഞാൻ സമ്മാനം തരാം. എന്തായാലും ഒരു വീട്ടിലോട്ട് തന്നെയാണല്ലോ. ഏഹ് അപ്പൊ നമുക്കൊരു ഗെയിമിംഗ് സെക്ഷൻ ആവാം അല്ലേ? ബാ എണീറ്റോ. യെസ്, അപ്പൊ അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ ആക്ടിവിറ്റി സെക്ഷനിലോട്ട് പോവാണ്. ഗെയിമിംഗ് സെക്ഷൻ ആണ്. മലയാളികൾക്ക് ഒരു കാലത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഗെയിമാണ് ഓഫ് കോഴ്സ് കസേര കളിയാണ്. അപ്പൊ ഇവിടെ മൂന്ന് ചെയേഴ്സ് ആണുള്ളത്. ഇവര് അഞ്ച് പേരുണ്ട്. ആദ്യത്തെ റൗണ്ടിൽ രണ്ട് പേര് ഔട്ടാവും. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ചെയേഴ്സ് ഇട്ടിരിക്കുന്നത്. ആരും കസേരയിൽ പിടിച്ചിട്ട് ഓടാൻ പാടില്ല, തിരിച്ചോടാൻ പാടില്ല. കസേരകളിയുടെ നിയമം നാം പിന്നെ പറഞ്ഞു കൊടുക്കണമല്ലോ മലയാളികൾക്ക്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ബാ നിന്നോ. അങ്ങനെ രണ്ടുപേര് ഔട്ടായിരിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാരി ആന്റിയും ഈ വീട്ടിലെ നമ്മുടെ മൂത്ത മോനും നിലവിൽ ഔട്ടായിരിക്കുകയാണ്. ഇവിടെ മൂന്ന് പെൺപടകളുടെ കോമ്പറ്റീഷനാണ് നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. എനിവേയ്സ്, അടുത്ത മത്സരം ഇവിടെ അമ്മായിയമ്മയും മരുമോളും കൂടുള്ള കോമ്പറ്റീഷനാണ് നടക്കാൻ പോകുന്നത്. കേരള ജനത മുഴുവൻ ഉറ്റുനോക്കുക, അമ്മായിയമ്മയും മരുമോളുമാണ് ഇവിടെ ഏറ്റുമുട്ടാൻ പോകുന്നത്. Okay, ready, one two three start. Yes, അങ്ങനെ നമ്മുടെ ഈ വീട്ടിലെ കുടുംബനാഥ, ഇവിടുത്തെ അമ്മായിയമ്മ, ഞങ്ങളുടെ സ്വന്തം പേരെന്തായിരുന്നു?
സീന.
സീന ആന്റിയാണ് ഫസ്റ്റ് വാങ്ങിച്ചിരിക്കുന്നത്. എനിക്ക് ആദ്യമേ തോന്നിയായിരുന്നു സീന ആന്റിയെ കപ്പെടുക്കുള്ളൂ എന്ന്. അപ്പൊ സമ്മാനം ബാക്കി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്ത് സമ്മാനമായാലും.
എന്തായാലും കൊടുക്കും.
എനിക്കറിയത്തില്ല എന്നാ സമ്മാനം എന്നെ ആയാലും എല്ലാവരും അല്ല അത്രേ ഉള്ളൂ. എനിക്കറിയാം, ആദ്യം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് വന്നപ്പോൾ തന്നെ ജ്യൂസൊക്കെ തന്നായിരുന്നതുകൊണ്ട് എനിക്കറിയാം എല്ലാവർക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആളാന്ന് എനിക്കറിയാം. അപ്പൊ നമുക്ക് സമ്മാനം തരട്ടെ ഞാൻ. അപ്പൊ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എൻ്റെ വീട്ടിൽ നക്ഷത്രം എന്ന ഇന്നത്തെ എപ്പിസോഡിൽ എൻ്റെ അടുത്ത് കട്ടയ്ക്ക് നിന്ന് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയ നമ്മളുടെ ഇന്നത്തെ അടിപൊളി ഫാമിലിയാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. അപ്പൊ അവർക്കൊരു നല്ല സമ്മാനം കൊടുക്കണ്ടേ നമ്മള്? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ആലുവയിൽ, എവിടത്തെയാ? നമ്മുടെ എറണാകുളത്ത് തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി നമ്മുടെ ആലുവയിൽ റീ ഓപ്പണിംഗ് ആണ്. അപ്പൊ മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാവരും പോകണം. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഒക്കെ അടിപൊളിയായിരുന്നോ?
എന്തൊക്കെയാ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു.
ആ
കാരണം വിളിച്ചപ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവരും സെറ്റാക്കി സെറ്റാക്കി കഴിഞ്ഞിട്ട് അറിയില്ലായിരുന്നു ചോദ്യം ചോദിക്കുമെന്ന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. എന്തായാലും സൂപ്പറായിരുന്നു. അതേപോലെ തന്നെ നമ്മൾക്ക് തുടങ്ങാൻ വേണ്ടി പോകുന്ന ആലുവയിലെ എറണാകുളത്ത് തന്നെ ഏറ്റവും വലിയ ജ്വല്ലറി നക്ഷത്രയുടെ Light weight jewellery തുടങ്ങാൻ പോകുന്ന ആ ഓപ്പണിങ്ങിന് ഞങ്ങൾ എന്തായാലും എത്തും.
light weight jewellery.
ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. അതുകൂടാതെ തന്നെ ആ പരി ഇത് ജ്വല്ലറി ഏറ്റവും നല്ല രീതിയിൽ മികച്ച രീതിയിൽ തന്നെ ഞങ്ങളെപ്പോലെ പാവപ്പെട്ട ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള ജ്വല്ലറികൾ. അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ ആശംസകളും അത് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ പേരിൽ നേർന്നുകൊണ്ട്.
Thank you so much. അപ്പൊ ഇവർക്ക് നല്ല അടിപൊളി സമ്മാനം കൊടുക്കട്ടെ ഞാൻ. ദാ നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സ് നൽകുന്ന ഒരു കിടുക്കാച്ചി സമ്മാനം എല്ലാവരും കൂടെ വാങ്ങിച്ചോ. ബാ വാങ്ങിച്ചോ ചേട്ടൻ വാങ്ങിച്ചോ. യെസ്. അപ്പൊ ഒത്തിരി വിശേഷങ്ങളും പുതിയ പുതിയ ഗെയിംസ് ഒക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരെ ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.